ഹലോ, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പം നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണതേ, നമുക്ക് രാവിലെയൊക്കെ ഇഡ്ഡലി ഉണ്ടാക്കുമ്പോൾ ബാലൻസൊക്കെ വരുന്ന ഒരു അഞ്ചാറ് ഇഡ്ഡലി ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് അവസാനം ആരും കഴിക്കാണ്ട് എടുത്ത് കളയേണ്ട ഒരു അവസ്ഥയൊക്കെ വരാറുണ്ട്. അപ്പം അങ്ങനെ വരാണ്ട് നമ്മൾ എന്താ പറയുക, ആഹാരം വേസ്റ്റ് ചെയ്യാണ്ട് നമുക്കത് വീണ്ടും എങ്ങനെയാണ് കഴിക്കാൻ പറ്റുന്നതെന്ന്, ഏത് രീതിയിൽ ഉണ്ടാക്കിയാലാണ് കഴിക്കാൻ പറ്റുന്നതെന്നും നമുക്കൊന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് എനിക്കിവിടെ ഒരു ആറേഴ് ഇഡ്ഡലി ഇതുപോലെ ഒന്ന് ബാലൻസ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് മുറിച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ച് അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഈ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഒരു മീഡിയം സൈസിലുള്ള സവാള ചെറുതായിട്ടൊന്ന് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ എടുത്ത ഇഡലിയുടെ അളവിനാണ് ഞാനിവിടെ എന്താ പറയുക, നമ്മളിതിലേക്ക് ചേർക്കുന്ന ഇൻഗ്രീഡിയൻസിൻ്റെ അളവ് പറയുന്നത്. അപ്പം നിങ്ങളുടെ കയ്യിൽ കൂടുതലാണെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് ഈ ഇൻഗ്രീഡിയൻസിൻ്റെ അളവ് കൂടുതലായിട്ട് എടുക്കണം, കുറവാണെങ്കിൽ അതിനനുസരിച്ച് കുറച്ചും കൊടുക്കണം കേട്ടോ. അപ്പോൾ ഒരു ആറേഴ് ഇഡലിക്കുള്ള ആ ഒരു അളവാണ് ഞാനിപ്പോൾ ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ സവാള ഇട്ട് കൊടുത്തു. അതൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഒന്ന് ചതച്ച് ചേർക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു പച്ചമുളകും കൂടെ അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എരിവ് കൂടുതൽ വേണമെങ്കിൽ കുറച്ച് പച്ചമുളക് കൂടുതൽ ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ കുട്ടികൾക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ അധികം എരിവ് ചേർക്കണ്ട. അപ്പോൾ പിന്നെ വീണ്ടും ഇതും കൂടി ബാലൻസ് വരും. അപ്പോൾ ഇത് ബാലൻസ് വരാൻ പാടില്ലല്ലോ, ഓൾറെഡി ബാലൻസ് വന്നതുകൊണ്ടാണല്ലോ നമ്മൾ ഈ ഒരു രീതിയിലാക്കി എടുക്കുന്നത് തന്നെ. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഉപ്പ് ഇട്ട് കൊടുക്കുമ്പോൾ ഒരു ശ്രദ്ധ വേണം. കാരണം നമ്മൾ ഓൾറെഡി നമ്മൾ ഇഡലി ഉണ്ടാക്കുമ്പോൾ മാവിൽ ഉപ്പ് ചേർത്തിട്ടുണ്ടാണ് നമ്മൾ ഉപ്പ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ച് വേണം ഈ ഒരു മസാലയ്ക്കുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അധികം കൂടി പോവരുത്. അപ്പോൾ സവാളയും നമ്മളെ ഇഞ്ചി ഒന്ന് നല്ലോണം മൂത്തൊക്കെ വന്ന സമയത്ത് നമ്മളിതിലേക്ക് എന്ത് ചെയ്തു, ഒരു വലിയ തക്കാളിയും കൂടി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്കുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാവേ. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടിയാണ് ഞാനിവിടെ ഒരു ടീസ്പൂൺ മുളക് പൊടിയേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ തന്നെ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരുപാടല്ല, ഒരു ടേബിൾ സ്പൂണോളം വെള്ളം ആ ഒരു രീതിക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തക്കാളി ഒന്ന് വെന്ത് കിട്ടാനാണ്. അപ്പോൾ ഒരുപാട് ഡ്രൈ ആയിപ്പോയാൽ നമുക്ക് ഈ എന്താ പറയുക, നമ്മൾ ഇഡലി ഇടുമ്പോഴത്തേക്ക് ഇഡലി അങ്ങ് ഡ്രൈ ആയി പോകും കേട്ടോ. മസാലയൊന്നും എല്ലായിടത്തും പിടിക്കത്തില്ല. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ ഇത്തിരി വെള്ളം ഒഴിച്ച് ഇതുപോലെ ഒന്ന് ഇതാക്കുമ്പോൾ ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടും. ആ ഒരു മസാല ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ.
അപ്പോൾ തക്കാളിയെല്ലാം ഒരുവിധം ഒന്ന് വെന്ത് വന്നപ്പോൾ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ പെരുംജീരകത്തിൻ്റെ പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതും കൂടി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഒന്നും കൂടി ഒന്ന് ചൂടാക്കിയെടുക്കാം. നമ്മുടെ മസാല എല്ലാം നന്നായിട്ട് ഇതുപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു ഒരു ടീസ്പൂൺ ടൊമാറ്റോ സോസാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ഓപ്ഷനിലാണ്, ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി, നിർബന്ധമില്ല കേട്ടോ. പിന്നെ അതിൽ കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിയില കുറച്ച് കൂടുതൽ ഇട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. എൻ്റെ കയ്യിൽ ഒരുപാടില്ലായിരുന്നു, അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ചേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ കുറച്ചുകൂടി ഇട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ടൊമാറ്റോ സോസ് ഓപ്ഷനിലാണ് കേട്ടോ, വേണമെങ്കിൽ മാത്രം, കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയേ. ഇനി നമ്മൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ ഇഡ്ഡലി ഉണ്ടല്ലോ, അതും കൂടി ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് ഈ മസാല എല്ലാം നമ്മുടെ ആ ഒരു ഇഡ്ഡലിയിൽ പിടിക്കുന്ന പോലെ തന്നെ ഇളക്കി കൊടുത്താൽ ആ മസാല എല്ലാം അതിലൊന്ന് പിടിച്ച് വരുമ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളിത് ഉണ്ടാക്കി കഴി ഈ ഇഡ്ഡലി കഴിക്കാതെ പോയവർക്കൊക്കെ ഇതൊന്നും നിങ്ങൾ വൈകുന്നേരം വരുമ്പോൾ ഉണ്ടാക്കി കൊടുത്തേ അവരിത് ഇഡലിയാണെന്ന് പോലും അറിയില്ലല്ലോ. അത്രയ്ക്ക് ടേസ്റ്റായിട്ട് അവർ കഴിച്ചോളും. കുട്ടികളൊക്കെ നല്ല ഇഷ്ടത്തിന് കഴിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളിതുവരെയും ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഇനി ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇതെന്തായാലും ചെയ്ത് നോക്കണം, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ ഇഡലി എന്നും ഇനി വേസ്റ്റ് ആവില്ല കേട്ടോ. അപ്പോൾ ഓക്കെ.